അസ്സലാമു അലൈക്കും. എന്തെല്ലാം എൻ്റെ പൊന്നു മുത്തുമണികളെ. ഞാൻ ഈ വിഷയം കൊണ്ട് വന്നു കഴിഞ്ഞാലുണ്ടല്ലോ, എൻ്റെ നല്ലവരായ എനിക്ക് കുറച്ച് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്, അവർക്ക് ഇഷ്ടപ്പെടുമെന്ന് എനിക്കറിയില്ല. കാരണം ഇതിനു മുമ്പേ ഞാൻ ഈ ഒരു സബ്ജക്റ്റും കൊണ്ട് വന്ന സമയത്ത് എന്നോട് പറഞ്ഞിനി ഇത്താ വേണ്ട ഇത്താ വേണ്ട, നിങ്ങളത് ഇനി അത് അധികം പറയണ്ട പറയണ്ട. പക്ഷേ ഈ ന്യൂസ് കേട്ട സ്ഥിതിക്ക് എനിക്ക് പറയാണ്ടിരിക്കാൻ കഴിയൂല. എൻ്റെ സബ്സ്ക്രൈബേഴ്സായ നല്ല സുഹൃത്തുക്കളോട് ക്ഷമ ചോദിക്കുകയാണ്. ഇതും കൂടി ഞാനൊന്ന് പറഞ്ഞോട്ടെ പ്ലീസ്. അപ്പോൾ ഞാൻ കാര്യത്തിലേക്ക് വരാം. നമ്മുടെ ജാസ്മിൻ ജാഫറിനെ കുറിച്ചിട്ട് തന്നെയാണ്. അവൾ ഓരോ എന്താ പറയുക വീക്കിലും അല്ലെങ്കിൽ ഓരോ ദിവസവും ഓരോ സ്റ്റേറ്റ്മെൻറ്റ് ഇങ്ങനെ മാറി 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 വരുന്നുണ്ട്. അപ്പോൾ അതിൽ ലാസ്റ്റ് പറഞ്ഞ ജിൻഡോനോട് പറഞ്ഞ കാര്യം, അവളെ നമ്മൾ കെട്ടാൻ പോകുന്ന ചെറുക്കൻ എന്ന് തന്നെ വിശേഷിപ്പിക്കാം. കാരണം അവൾ ഓരോരുക്കെ പറയും കമ്മിറ്റഡ് ആണ്, പിന്നെ പറയും അങ്ങനെയല്ല ജസ്റ്റ് ഫ്രണ്ടാണ്. അപ്പോൾ അത് ഏതൊരു നമ്മൾ മനസ്സിൽ കൊണ്ട് നടക്കുന്ന പാർട്ട്ണറായാലും കമ്മിറ്റഡ് ആയ ഒരു ഓപ്പോസിറ്റ് നിൽക്കുന്ന ഒരു വ്യക്തിയായി കഴിഞ്ഞാലും കമ്മിറ്റഡ് ആയ ഒരു സ്ത്രീ ഒരു പെണ്ണ് വേറെ എന്തൊരു പ്രോഗ്രാം ആയി കഴിഞ്ഞാലും ഇത്ര മാത്രം. അപ്പോൾ അവന് ഒരു ദിവസം കൊണ്ട് തന്നെ അവനെ മറന്നിട്ടുള്ള കാര്യങ്ങൾ ഇപ്പോൾ വന്നിട്ട് അഫ്സൽ ലോകത്തോട് തന്നെ വിളിച്ചു പറയുന്നുണ്ട്, ഒരാൾക്കും ഇത് സഹിക്കാൻ കഴിയൂല എന്നുള്ളത്. അത് രഹസ്യമായിട്ട് മാത്രമല്ലല്ലോ, രഹസ്യമായിട്ടും പാടില്ല പരസ്യമായിട്ടും. പക്ഷേ ഇത് ലോകം മുഴുക്കെ കാണുന്ന ഒരു ഷോ ആണ്. ആ ഷോയിൽ വന്നിട്ടാണ് ഇങ്ങനത്തെ കോപ്രായങ്ങളെല്ലാം. ഗബ്രിയുമായിട്ടുള്ള അടുപ്പം അത് അതെല്ലാം കഴിഞ്ഞ് ഗബ്രി ഔട്ടായിപ്പോയി. പക്ഷേ ഇപ്പോൾ ലാസ്റ്റിൽ ജിൻഡോനോട് പറയുന്ന ആ കാര്യം അഫ്സലിനെ കുറിച്ചിട്ട്, അഫ്സൽ ഓൾറെഡി ബിഗ് ബോസിൽ വരുന്ന സമയത്ത് പറഞ്ഞതാണ് പോലും, പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളൊന്നും സംസാരിക്കാൻ പാടില്ല അതിൻ്റെ അകത്ത് എന്നുള്ളത്. അപ്പോൾ അവൻ പ്രത്യേകം അവൻ പറഞ്ഞ ആ ഒരു സ്റ്റേറ്റ്മെൻറ്റിൽ തന്നെ അവൻ പറയുന്നുണ്ട്, ഞാനും അവളെ പേരൻസും അത്രമാത്രം അവളോട് പറഞ്ഞതാണ്, എന്നിട്ട് കേൾക്കാണ്ട് ചെന്നിൻ്റെ പിറ്റേ ദിവസം തന്നെ അല്ലെങ്കിൽ അന്ന് തന്നെ എന്ന് പറയും പോലെ എല്ലാ കാര്യങ്ങളും ഇങ്ങനെ തുറന്ന് പറയുന്നു എന്നുള്ളത്. അപ്പം ഇത് ഈ കാര്യങ്ങളെല്ലാം നിങ്ങളെല്ലാവരും അഫ്സലിൻ്റെ വായിൽ നിന്നെല്ലാം കേട്ടിട്ടുണ്ടാവും. ഞാൻ പിന്നെ അത് റിപ്പീറ്റ് അടിക്കാനായിട്ടല്ല ഞാൻ വന്നത്. ഓക്കെ, ഞാൻ പറയുന്നത് എന്താന്ന് വെച്ചാൽ അവൾക്ക് ഒന്നാമത് പ്രായത്തിൻ്റെ പക്വത ഉണ്ടാവും. നമ്മളിപ്പോൾ എല്ലാവരും ഒരേ കണ്ണുകൊണ്ട് ഇങ്ങനെ കുറ്റപ്പെടുത്തുക. ഞാൻ ഇതിനു മുമ്പേ ഒരു വീഡിയോസ് ചെയ്തിരുന്നു. അന്ന് സത്യം പറഞ്ഞാൽ അവളെ കുറിച്ചിട്ട് അത്ര രോഷത്തിൽ പറയാൻ കാരണം എന്താന്ന് പറഞ്ഞാൽ, റമളാൻ മാസത്തിൽ അവൾ അതിൽ പോയി പോരാത്തിന് അങ്ങനെ ആ ഒരു വ്യക്തിയുമായിട്ടുള്ള ഒരു അടുപ്പം, അത് ഒരാൾക്കും മുസ്ലിം എന്ന നിലക്ക് എനിക്കത് കണ്ടപ്പോൾ സഹിക്കാൻ കഴിയാത്തതിനെ കൊണ്ട് മാത്രമാണ് ഞാൻ അതിനെതിരെ പ്രതികരിച്ചിട്ടൊന്ന്, അതായത് അല്ലാണ്ട് ഒരു വ്യക്തിപരമായിട്ട് എനിക്ക് ജാസ്മിനോട് ദേഷ്യമൊന്നും ഇല്ല. പക്ഷെ ഇങ്ങനത്തെ ഈ പ്രവർത്തനം കാണുമ്പോൾ അതാർക്കായാലും നമ്മൾ ഇങ്ങനെ പ്രതികരിച്ചു പോവും, നമ്മൾ പറഞ്ഞു പോവും. ഞാൻ ഒരു വ്ളോഗിൻ്റെ അകത്ത് തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ഇപ്പം അവൾ നമ്മളെല്ലാം ഈ പ്രതികരിക്കുമ്പോൾ അവൾ നേരെ ആയിക്കോട്ടെ, നന്നായിക്കോട്ടെ, കുറച്ചെങ്കിലും എന്താ പറയുക ഒരു വെളിവ് വന്നോട്ടെ എന്നുള്ള സ്ഥിതിക്ക് മാത്രമാണ് പറയുന്നത്. അപ്പം എനിക്ക് പറയാനുള്ള അഫ്സലിൻ്റെ ആ ഒരു സ്റ്റേറ്റ്മെൻറ്റ്, അവന് വന്ന ആ ഒരു വീഡിയോയിൽ അവന് പറഞ്ഞ കാര്യങ്ങൾ സത്യം പറഞ്ഞാൽ കണ്ണ് നിറഞ്ഞു പോയിട്ടോ. അവന് സംസാരിക്കുന്ന നല്ലൊരു സിൻസിയറായിട്ട് അല്ലേ, ആത്മാർത്ഥതയോട് കൂടിയിട്ട് അവൻ അത്രത്തോളം ഇഷ്ടപ്പെട്ടിട്ടുണ്ട് അവളെ എന്നുള്ളത് സത്യമാണ്. അപ്പം അത് കണ്ടപ്പോൾ എന്തോ മനസ്സിൽ വല്ലാത്തൊരു വിഷമം. അപ്പം എനിക്ക് ജാസ്മിനോട് പറയാനുള്ളത്, നീ ഇനിയിപ്പോൾ എന്തായാലും അധികമൊന്നും ഉണ്ടാവൂല, പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ഇതെല്ലാം കാണാൻ, ഈ വീഡിയോസ് എല്ലാം കാണാൻ ഇട വന്നിട്ടുണ്ടെങ്കിൽ നിനക്ക് നല്ലതിന് വേണ്ടിയിട്ടാണ് പറയുന്നത് എന്ന് മാത്രം വിചാരിച്ചാൽ മതി കേട്ടോ. ഇത്രത്തോളം ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്ന ഒരു പയ്യനെ വിട്ടിട്ട് ഒരിക്കലും ഒരിക്കലും ഇനി വേറെ ഒന്നിൽക്കും തേടി പോകല്ലേ പൊന്നു ജാസ്മിന്. പലരും പലതും പറയും, എന്താ പറയുക, ഒരു ഇത്തിരി കിട്ടിയാൽ മതി, അത് ഒത്തിരി ആക്കിയിട്ട് പറയുന്ന ആൾക്കാരുണ്ടാവും. അപ്പോൾ നമ്മൾ ഞാൻ വേറൊന്നും കൊണ്ടല്ല പറയുന്നത്, അഫ്സലിൻ്റെ ആ ഒരു ഇത് കണ്ടിട്ട് തന്നെയാന്ന് പറയുന്നത്. എല്ലാവരും പറയുന്നത് അവന് രക്ഷപ്പെട്ടോ, പക്ഷെ എനിക്ക് ജാസ്മിനോടാ പറയാനുള്ളത്, ഇങ്ങനെ അവനോട് രക്ഷപ്പെട്ടോ മോനെ, അത് അങ്ങനെയാണ്, അവൾ ഇങ്ങനെയാണ് എന്നൊക്കെ പറയുന്ന ആൾക്കാരുടെ മുമ്പിൽ നീ എന്ത് ചെയ്യണം ജാസ്മിനെ? നല്ല തൻ്റെ ഇടത്തോട് കൂടിയിട്ട് അഫ്സലിനെ തന്നെ കല്യാണം കഴിച്ചിട്ട് ഒരുമിച്ചിട്ട് ജീവിച്ച് കാണിച്ചു കൊടുക്കണം. അല്ലാണ്ട് ഇന്ന് ഇപ്പം ഒരു ഷോയിൽ പോയി കഴിഞ്ഞിട്ട് അവനെ മറന്നിട്ട് വേറെ ഒരുത്തനെ, അത് ഇപ്പം ജബ്രി ചപ്രി പോയി ചപ്രി പോയി കഴിഞ്ഞേരം പിന്നെ എന്തോ ഈറ്റങ്ങളൊന്നും പേര് മര്യാദക്ക് കിട്ടുന്നില്ല ഇപ്പൊ വായിൽ. എന്തെന്നാ വേറെ ഒരുത്തൻ്റെ ഒരു പേരുണ്ടല്ലോ, അഭിഷേകും അഭിഷേകിനോടും ചോദിച്ചിന് പോലും വേറെ ഏതോ അർജുന ഏതെല്ലാം ഉണ്ട് അതിൻ്റെ അകത്തെല്ലാം. അപ്പം അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നിന്നെ മനസ്സറിഞ്ഞ് സ്നേഹിക്കുന്ന മുന്നൊക്കെ പോയി അഫ്സൽക്ക വന്ന്, എന്നാൽ പിന്നെ അതിൽ ഉറച്ചു നിൽക്കുക പൊന്നുമോളെ, എനക്കതാ പറയാനുള്ളൂ, അതിൽ ഉറച്ചു നിൽക്കുക. ഞാൻ അഫ്സലിനെ അഫ്സലിനെ പറ്റിയിട്ട് അഫ്സലിട്ട വീഡിയോ നിങ്ങളെല്ലാവരും കണ്ട് കണ്ടിട്ടുണ്ടാവും. അപ്പം അതുകൊണ്ടാണ് അതിനെ പറ്റിയിട്ട് കൂടുതൽ ഞാൻ പറയാൻ നിൽക്കാത്ത. എനിക്ക് ജാസ്മിനോട് മാത്രമായിട്ടാണ് പറയാനുള്ളത്. ഇങ്ങനത്തെ പയ്യന്മാരെ കിട്ടാൻ ഭാഗ്യം ചെയ്യണം. അപ്പം അതുകൊണ്ട് പൊന്നു മോളെ ഈ വീഡിയോ എല്ലാം കാണാനിട വന്നിട്ടുണ്ടെങ്കിൽ നിൻ്റെ നല്ലതിന് വേണ്ടി മാത്രം പറയുക. ഇനിയും ഒരാളെ കണ്ടിട്ട് അവരെ പിന്നാലെ ഇനി നിൽക്കണ്ട പോവാൻ. നല്ല മോനാണ് അഫ്സൽ. അപ്പം അവനെ തന്നെ പിടിച്ചിട്ട് ഇനി എന്താക്കണോ, ഈ പറയുന്ന ജനങ്ങളെ മുമ്പിൽ ജീവിച്ച് കാണിച്ചു കൊടുക്കണം. ഞാൻ അങ്ങനത്തെ ഒരു പെണ്ണല്ല, ഞാൻ എൻ്റെ അഫ്സൽ ഖാനെ ജീവനോളം സ്നേഹിച്ചിട്ട് ഞാൻ എൻ്റെ മരണം വരെ അഫ്സലിൻ്റെ കൂടെ തന്നെ ജീവിക്കും എന്നുള്ളത് ജീവിച്ചിട്ടും തന്നെ കാണിച്ചു കൊടുക്കണം. അതാ വേണ്ടിയത്. അനക്ക് നിന്റെ ഒരു ഒരു എന്താ സിസ്റ്റർ അങ്ങനെ വിചാരിച്ചോ, അങ്ങനത്തെ ഒരു നിലക്കാന്നേ ഞാൻ പറയുന്നത്. അനക്ക് ഇതാ എന്നോട് പറയാനുള്ളൂ, ജാസ്മിനോടാണ് പറയാനുള്ളൂ. അല്ലാണ്ട് നമ്മൾ അതും ഇതൊന്നും പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ചിലപ്പോൾ പ്രായത്തിൻ്റെ പക്വതക്കുറവുണ്ടാവും, അവള് കാട്ടുകോഴിയാണ്, അവള് എന്താ മറ്റേ മറ്റേതാണ് മറിച്ച അങ്ങനെയെല്ലാം പറയുന്നവരുണ്ട്. പക്ഷെ ഞാൻ അതിൽക്കൊന്നും ഞാൻ കടക്കുന്നില്ല. എനക്ക് ആ പൊന്നു മോളോട് മാത്രമേ പറയാനുള്ളൂ, നീ ജീവിച്ച് കാണിച്ചു കൊടുക്കുക. എന്ത് ഈ നെഗറ്റീവ് പറയുന്നവരുടെ മുമ്പിൽ തല ഉയർത്തിയിട്ട് ആ അഫ്സലിൻ്റെ തന്നെ കയ്യും പിടിച്ചിട്ട് കല്യാണം കഴിച്ച് അവൻ്റെ കുട്ടികളെ പ്രസവിച്ച് അങ്ങനെ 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 ഒരുപാട് വർഷക്കാലം നല്ല നിലയിൽ ജീവിക്കൂ മുല്ലപ്പൂ മോളെ. അതാ പറയാനുള്ളൂ. അപ്പോൾ ഓക്കെ, ഇൻഷാ അല്ലാ നമുക്ക് എന്തായാലും ബിഗ് ബോസ് തുറന്നു വിട്ടിട്ട് കാണാം അല്ലേ? അതിലുള്ള ആൾക്കാരെല്ലാം തുറന്നു വിട്ടിട്ട് നമുക്ക് കാണാം. ബാക്കി ജാസ്മിൻ വരുന്ന ആ ഒരു എന്താ ഞാൻ അതിനെ വിശേഷിപ്പിക്കണ്ടേ, പുറത്ത് വരുന്ന ആ സമയത്തിന് വേണ്ടിയിട്ട് അല്ലേ നമുക്ക് കാത്തിരുന്ന് കാണാം. ഈ സൈബർ ബുള്ളിങ് എന്ന് പറഞ്ഞാൽ അത് വല്ലാത്തൊരു ഇതാണ്. അത് അനുഭവിച്ചവർക്കേ അതിൻ്റെ വിഷമം എന്താന്നുള്ളത് അറിയുള്ളൂ. കുറ്റപ്പെടുത്താൻ ഒരുപാട് ജനങ്ങളുണ്ടാവും, ഒരുപാട് ആൾക്കാരുണ്ടാവും. അപ്പോൾ ഇതെല്ലാം ഏൽക്കേണ്ടി വരുന്ന ഒരു മനുഷ്യൻ്റെ അവസ്ഥ എന്താന്നുള്ളത് അതാരും ചിന്തിക്കൂല. അപ്പം അതിൽ നിന്നൊക്കെ റിക്കവറായിട്ട് വരണം. നമുക്ക് അടിച്ചമർത്താനോ നമുക്ക് എന്താ പറയുക തോപ്പിച്ചിട്ട് നമുക്ക് എപ്പോൾ ആ ഒരു വ്യക്തിനെ നമുക്ക് തളർത്താനേ എളുപ്പമാണ്. പക്ഷേ ആ വ്യക്തി അതിൽ നിന്നെല്ലാം ഉയർത്തെഴുന്നേറ്റിട്ട് വരണമെങ്കിൽ കുറച്ച് എന്താ പിടിക്കും. അപ്പം ഞാൻ ഒരു കുറ്റമായിട്ടൊന്നല്ല പൊന്നു ജാസ്മിൻ മോളെ നിന്നോട് പറയുന്നത്, നീ ജീവിച്ച് കാണിച്ചു കൊടുക്കണം. എനിക്ക് ആ അഫ്സലിൻ്റെ ആ ഒരു വീഡിയോ കണ്ട സമയത്തുണ്ടല്ലോ എനിക്കെന്തോ ഒരു മനസ്സിൽ വിഷമം തട്ടിപ്പോയി, അതുകൊണ്ട് പറഞ്ഞതാണ്. നല്ല മോനാ, കാണുമ്പോൾ നല്ല മോനാ. അപ്പം നീ അവനെ വിടണ്ട, അവനെ തന്നെ കല്യാണം കഴിച്ച് സുഖമായിട്ട് ജീവിക്കാം. അവനിപ്പം വേണ്ട അങ്ങനെ ഇങ്ങനെ അത് വിഷമം കൊണ്ടാ സൈബർ ബുള്ളിങ്. അത് ഒരുപാട് അതിങ്ങനെ കേൾക്കുന്നല്ലേ ഫ്രണ്ട്സ്, അവൻ്റെ ഫ്രണ്ട്സിന് കേൾക്കുന്നുണ്ട്, അവന് പേരൻസിന് കേൾക്കുന്നുണ്ട്, അവനും സഹിക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ടൊക്കെ ആയിരിക്കാം. എന്നാലും ഉള്ളിൽ കുറച്ച് സ്നേഹമെല്ലാം ഉണ്ടാവും. നീ പറഞ്ഞാലെല്ലാം കേൾക്കുമായിരിക്കും, നിന്നോട് അത്രയും ഇഷ്ടമുണ്ട്. അപ്പോൾ പൊന്നു മോള് അവനെ കല്യാണം കഴിച്ചിട്ട് സുഖമായിട്ട് ജീവിച്ച് കാണിച്ചു കൊടുക്കുക. എനിക്ക് ഇത്രേ പറയാനുള്ളൂ കേട്ടോ. എന്നാൽ ശരി, ഓക്കെ, ഇൻഷാ അല്ലാ.